ഈ എക്കണോമിക്സിനെ സംബന്ധിച്ച് പലരും തുടങ്ങുമ്പോഴുള്ളൊരു കൺഫ്യൂഷന്, ആദ്യം സിലബസ് കവർ ചെയ്തിട്ടാണോ PYQയിലേക്ക് പോകേണ്ടത്, ആദ്യം PYQ ആസ്പെക്റ്റിലാണോ, PYQയിൽ ഫോക്കസ് ചെയ്തിട്ടാണോ ഇത് ഹോൾ സിലബസ് കവർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇത് ഓരോരുത്തർക്കും ഓരോ ടേക്ക് ആയിരിക്കും. ഓക്കെ, സ്നേഹക്ക് സ്നേഹയുടെ ടേക്ക് ഉണ്ട്, സ്നേഹ ക്വാളിഫൈ ചെയ്താണ്.
ആ, അതെ.
സ്നേഹയുടെ ടേക്ക് എന്തായിരിക്കും?
ആക്ച്വലി രണ്ട് പാത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം സിലബസ് വൈസ് നോക്കിയപ്പോൾ ഞാൻ ആ സമയത്ത് PG പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പം എനിക്ക് കൂടുതൽ ഇങ്ങനെ എല്ലാ ടോപ്പിക്സും ഫെമിലിയർ അല്ലായിരുന്നു. അപ്പം അങ്ങനെ അത് പിന്നെ കുറച്ച് അറിയാമെന്നുള്ള അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള സാധനങ്ങൾ അത്രയും സിലബസ് വൈസ് നോക്കിയിട്ട്, അല്ലാണ്ട് ബാക്കി നമ്മൾ കാറ്റഗറൈസ്ഡ് PYQയിൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ഐഫറിൽ ആ സമയത്തൊരു ലൈക്ക് ഇങ്ങനെ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഞാൻ അപ്പം ഇതൊട്ട് ആപ്പിൽ നോക്കുമായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ലൈക്ക് മൈക്രോ ഏതൊക്കെയുണ്ട് സബ്ജക്ട്സ് അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആക്ച്വലി പഠിക്കാത്ത, നമുക്ക് അതുവരെ പഠിപ്പിക്കാത്ത സാധനങ്ങളായിരുന്നു. അപ്പം അങ്ങനെ അത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അപ്പോൾ ആക്ച്വലി ഗൈഡൻസ് ഗ്രൂപ്പില്ലേ, രണ്ട് ഗ്രൂപ്പ്സ്, അതിലൂടെയാണ് കുറച്ചും കൂടെ കൂടുതൽ നോക്കിയത്. പിന്നെ അതിനുശേഷമാണ് ഞാൻ PYQസിൻ്റെ കാര്യം. അപ്പം സാറിനൊരു ലൈക്ക് ഒരു യൂട്യൂബ് വീഡിയോയിലുണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു PYQസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെയാണ്. അപ്പം അതിനുശേഷം കറക്റ്റ് അതിനുശേഷമാണ് PYQs കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങിയത്. ഞാൻ ആ സിസ്റ്റമാറ്റിക് പാറ്റേൺ ആയിട്ട് സിലബസ് തൊട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ അത് നടക്കൂലെന്നറിഞ്ഞ് പിന്നെയാണ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇതിലൂടെ എത്തിയതും. പിന്നെ PYQസിന് നോക്കും. ഞാൻ രണ്ടും നോക്കാറുണ്ട്.
നെറ്റിന് വേണ്ടിയിട്ട് because the exam is very competitive എന്നുള്ളൊരു ആസ്പെക്റ്റിൽ. അപ്പോൾ അങ്ങനെ പഠിക്കുന്ന ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ്. സ്നേഹ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചു, സ്നേഹയുടേതായ ടേക്കിൽ സ്നേഹ ക്വാളിഫൈ ചെയ്തു. എങ്ങനെയാണ് ആ ഒരു പ്രിപ്പറേഷൻ ഫേസിൽ വീട്ടിലിരുന്ന് പഠിക്കുന്ന സമയത്ത് ആ കൺസിസ്റ്റൻസി എൻഷുർ ചെയ്തു? നമ്മളിന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലുള്ള സ്നേഹ എസ് കുമാറിൻ്റെ വീട്ടിലാണ്. ഇപ്രാവശ്യത്തെ UGC net എക്സാമിന് എക്കണോമിക്സിൽ നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആളാണ് സ്നേഹ എന്നുള്ളത്. So first of all, congratulation Sneha.
Thank you sir.
Okay, so basically economics നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് എക്സാമുകളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ചില പാറ്റേൺ വ്യത്യാസമുള്ളതും അപ്ലൈഡ് എക്കണോമിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ വരുന്നുണ്ടെന്നൊക്കെ കുട്ടികൾ നോർമലി ഫീഡ്ബാക്കുകളൊക്കെ വരുന്നൊരു സബ്ജക്റ്റാണ്. So as a paper 2 economics എന്നുള്ള രീതിയിൽ എങ്ങനെയായിരുന്നു സ്നേഹയുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി?
എൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി മോസ്റ്റ്ലി ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുന്നത് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. പിന്നെ മാത്രമല്ല പക്ഷേ മാത്തമാറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ്. Because plus ടുവിലും എക്കണോമിക്സിൽ തന്നെ ഡിഗ്രി തന്നെ മാത്സ് ഉണ്ടായിരുന്ന ആളാണ്. സോ അപ്പോൾ ആ ഒരു ബേസ് ഉള്ളതുകൊണ്ട് എനിക്ക് മാത്തമാറ്റിക്കൽ ക്വസ്റ്റ്യൻസ് കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു. അത് മാത്രമല്ല ഞാൻ ഫസ്റ്റ് ലൈക്ക് പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ഇക്വേഷൻസ് എല്ലാം ഒരു പേപ്പറിൽ എഴുതി വെക്കുമായിരുന്നു. അപ്പോൾ ഇക്വേഷൻസ് എഴുതി വെക്കുമ്പോൾ തന്നെ എനിക്ക് ജസ്റ്റ് ഒരു ഇപ്പോൾ ഡൗട്ട് വന്നാലും പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ ഡൗട്ട് വന്നാൽ ഇന്ന ഇക്വേഷൻ നോക്കാനൊക്കെ പറ്റും. അപ്പം അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു. മേജർ ഇക്വേഷൻ ഒരു ജസ്റ്റ് ഒരു ചാർട്ട് ഷീറ്റ് ഉണ്ടാക്കുന്നത് തന്നെ മേജർ പ്രയോറിറ്റി ആയിരുന്നു എനിക്ക്. പിന്നെ അതിനുശേഷം ഞാൻ പോയിൻറ്റ്സ് മാത്രമായിട്ട് ഇങ്ങനെ എഴുതി വെക്കാറില്ലായിരുന്നു. പകരം ഒരു പേപ്പറിൽ എല്ലാവരും പറയാറുണ്ട് ലൈക്ക് മെയിൻ പോയിൻറ്റ്സ് വരച്ചിടുക ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് ആക്ച്വലി ഒരു പ്രശ്നമാണ്. നമ്മൾ മൊത്തവും ആ ഒരു സെൻസ് മൊത്തം വായിക്കത്തില്ല. അതുകൊണ്ട് എൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയിൻറ്റ്സ് വരയ്ക്കാറുണ്ട്. വരച്ചിട്ട് ഫോക്കസ് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് ഇത് വായിക്കാറുണ്ടായിരുന്നു. അപ്പം പിന്നെ കൂടുതലും Theory പേപ്പേഴ്സിനായിരുന്നു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. എക്കണോമിക്സ് തിയറിറ്റിക്കൽ പേപ്പർ കൂടിയാണ്, വിത്ത് മാത്തമാറ്റിക്സ് എന്ന് വേണമെങ്കിൽ പറയാം. തിയറിറ്റിക്കൽ പേപ്പറാണ് വിത്ത് മാത്തമാറ്റിക്സ് എന്ന് പറയാം. അപ്പോൾ തിയറിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ് തൊട്ട് എൻ്റെ ഒരു തിയറീസ് കമ്പാരിറ്റീവ്ലി ഫുള്ളി വായിക്കുമായിരുന്നു. പിന്നെ മാത്സിൻ്റെ സബ്ജക്റ്റ് എക്കണോമെട്രിക്സ്, മാത്തമാറ്റിക്കൽ എക്കണോമിക്സ്, stats ഒക്കെ വരുമ്പോൾ നമ്മൾ കണക്ക് ചെയ്ത് പഠിച്ചിരുന്നു. കൂടുതലായിട്ടും പ്രാക്ടിക്കൽ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുക, അത് തന്നെയാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ എൻ്റെ ഒരു ഫിഫ്ത്ത് എക്സാമാണിത്. അപ്പോൾ ഫസ്റ്റ് എക്സാമിൽ എനിക്കൊരു 3 മാർക്സ് 3 ക്വസ്റ്റ്യൻസിൻ്റെ ഡിഫറൻസിലാണ് നെറ്റ് പോയത്. അന്ന് ഞാൻ പ്രിപ്പയറും ചെയ്തിട്ടില്ല, ജസ്റ്റ് ചുമ്മാ ഇപ്പോൾ PG പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പോയി എഴുതിയ ഫസ്റ്റ് ഇയറിൽ. അപ്പോൾ ജസ്റ്റ് ചുമ്മാ പോയി എഴുതിയ എക്സാമിന് 3 മാർക്ക് ഡിഫറൻസിലാണ് അന്ന് നെറ്റ് പോയത്. പക്ഷെ അന്ന് കട്ട് ഓഫ് ആക്ച്വലി 99% 99%-ഓ അത്ര ഉണ്ടായിരുന്നു, അത്രയേ ഉണ്ടായിരുന്നു.
Percentage. Okay okay.
അപ്പോൾ അന്ന് എനിക്ക് ലൈക്ക് 188-ഓ അങ്ങനെ ഒരു ഡിഫറൻസിലാണ് പോയത്. അപ്പോൾ അന്നുണ്ടായ ഒരു കോൺഫിഡൻസ് ആണ് അടുത്ത എക്സാം എഴുതി കഴിഞ്ഞാൽ നെറ്റ് കിട്ടും. പിന്നെ അതിനുശേഷം കുറേ പ്രിപ്പറേഷൻസ് തുടങ്ങി. അപ്പം പിന്നെ കോളേജിൽ ടീച്ചേഴ്സോട് ഇങ്ങനെ സംസാരിച്ച് തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞത് വർക്ക് ചെയ്യുക, അങ്ങനെ കുറച്ച് ബുക്സ് വാങ്ങി, 2 ബുക്സ് വാങ്ങിച്ചിട്ട് പഠിക്കാൻ തുടങ്ങി. അതിനുശേഷം പിന്നെ സെക്കൻഡ് ടൈം എഴുതിയ എക്സാം ഇച്ചിരി ടഫായിരുന്നു. അപ്പം അത് വിചാരിച്ച മാർക്കിൻ്റെ അത്ര എത്തിയില്ല. എന്നാൽ തേർഡ് എഴുതിയ എക്സാം വല്ലാത്തൊരു എക്സാമായിരുന്നു. അന്ന് എക്കണോമിക്സിൻ്റെ രൂപം തന്നെ മാറ്റിമറിച്ചൊരു എക്സാം ആയിരുന്നു അന്ന് അപ്ലൈഡ് എക്കണോമിക്സ് വന്നൊരു സമയം.
ആദ്യമായിട്ട് അപ്ലൈഡ് എക്കണോമിക്സ് ക്വസ്റ്റ്യൻസ് വന്നു.
അന്ന് സത്യം പറഞ്ഞാൽ വിചാരിച്ചില്ല ഇങ്ങനത്തെ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമെന്ന് തന്നെ. അതിനുശേഷം പിന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ടീച്ചേഴ്സിനെ കാണിച്ചപ്പോൾ അവരെ തന്നെ സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല. ഇത് എൻട്രൻസ് ലെവൽ, JNU level, അതിനൊക്കെ അങ്ങനത്തെ ഒരു ടൈപ്പായിരുന്നു അത്. അപ്പോൾ അവർ പറഞ്ഞ് ഈ ക്വസ്റ്റ്യൻ ഇട്ടാൽ ലൈക്ക് എപ്പോഴും അവരുടെ സബ്ജക്റ്റോട് ഫേവർ ചെയ്യുന്നൊരു ടൈപ്പിൽ ഇടുമല്ലോ, അപ്പോൾ അങ്ങനെയാണെന്ന്. അപ്പോൾ മനസ്സിലായി നമ്മൾ സാധാ പഠിക്കുന്ന രീതിയിലല്ല, അപ്പോൾ അപ്ലൈഡും കൂടെ പഠിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങളുടെ കോളേജിൽ ആ സമയത്തായിരുന്നു നമുക്ക് ഈ എലക്റ്റീവ് കോഴ്സസ് എടുക്കുമായിരുന്നു. അപ്പോൾ ഈ കോഴ്സസ് ആ സമയത്ത് മാത്തമാറ്റിക്കലും മാത്തമാറ്റിക്കൽ എക്കണോമിക്സും എക്കണോമെട്രിക്സും ഈ രണ്ട് സംഭവം എടുത്ത് മാറ്റിയിട്ട് രണ്ട് Theory പേപ്പേഴ്സ് എടുത്ത് വെച്ച്. പക്ഷേ അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് മാറ്റണ്ടായിരുന്നു. പിന്നെ അപ്രൂവൽ വന്നതിന് ശേഷമാണ്. പിന്നെ അതിനുശേഷം നമുക്ക് കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് ആയിട്ട് അവർ ഇക്വേഷൻസ് ബേസ് ചെയ്ത് മാത്സ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് തരാൻ തുടങ്ങി. അപ്പം അങ്ങനെ വന്നപ്പം എനിക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പം ഇതെല്ലാം കൂടി ഈ സംഭവങ്ങളെല്ലാം വച്ചിട്ടായിരുന്നു ഞാൻ എക്കണോമിക്സ് ഇത് ഈ നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻസും ആ ഇക്വേഷൻ പാറ്റേണും ഇതും പിന്നെ ലൈക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കി തന്നെ ചെയ്തു.
Okay, got it. അപ്പോൾ ഒരു Paper 1 പ്രിപ്പറേഷൻ സ്ട്രാറ്റജി എങ്ങനെയായിരുന്നു?
Paper 1 കമ്പാരിറ്റീവ് നോക്കിയിട്ടില്ല എന്ന് തന്നെ പറയാം. ആക്ച്വലി സാറിൻ്റെ ക്ലാസ്സസും ഒക്കെ തന്നെയാണ്. പിന്നെ ഞാൻ JRF club morning അങ്ങനെ സത്യം പറയാൻ കാണാറില്ല.
Okay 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 okay.
കാരണം ഞാനൊരു മോർണിംഗ് പേഴ്സൺ അല്ല. എനിക്ക് രാവിലെ എണീക്കാന്ന് ഇറങ്ങിയാൽ തന്നെ ഭയങ്കര പ്രശ്നമാണ്. നൈറ്റ് ഞാൻ ഒരു 3-4 വരെയൊക്കെ ഇരിക്കാം. ചില ദിവസങ്ങൾ ഞാൻ ഉറങ്ങാതിരുന്ന് JRF class കണ്ടിട്ട് കിടന്നുറങ്ങിയ ദിവസങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ പക്ഷേ കമ്പാരിറ്റീവ് ഞാൻ റെക്കോർഡിംഗ് ക്ലാസ്സസ് കാണുമായിരുന്നു. പിന്നെ Paper 1 കൂടുതലും തിയറിറ്റിക്കൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വായിച്ചു പോകാം സുഖമാണ്. പിന്നെ മാത്രമല്ല ക്ലാസ് നമുക്ക് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുമായിരുന്നു. അപ്പോൾ കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കുറേ ഇങ്ങനെ മനസ്സിലാക്കാനൊക്കെ പറ്റും. പിന്നെ മാത്രം ഗൈഡ് വാങ്ങിയിട്ടുണ്ട്, അതും ജസ്റ്റ് ചുമ്മാ ബ്രീഫായിട്ട് വായിക്കും. പക്ഷേ ഗൈഡിനേക്കാളും കമ്പാരിറ്റീവ് ക്ലാസ്സസാണ് എനിക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയത്. പിന്നെ PYQs ചെയ്യുമായിരുന്നു.
ഡെയിലി ടെസ്റ്റൊക്കെ ചെയ്യുമായിരുന്നു. ഇതൊക്കെ തന്നെ.
ഓക്കെ. ഈ എക്കണോമിക്സിനെ സംബന്ധിച്ച് പലരും തുടങ്ങുമ്പോഴൊരു കൺഫ്യൂഷന്, ആദ്യം സിലബസ് കവർ ചെയ്തിട്ടാണോ PYQയിലേക്ക് പോകേണ്ടത്, ആദ്യം PYQ ആസ്പെക്റ്റിലാണോ, PYQയിൽ ഫോക്കസ് ചെയ്തിട്ടാണോ the whole syllabus cover ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇത് ഓരോരുത്തർക്കും ഓരോ ടേക്ക് ആയിരിക്കും. ഓക്കെ, സ്നേഹക്ക് സ്നേഹയുടെ ടേക്ക് ഉണ്ട്, സ്നേഹ ക്വാളിഫൈ ചെയ്താണ്.
ആ അതെ,
സ്നേഹയുടെ ടേക്ക് എന്തായിരുന്നു?
ആക്ച്വലി രണ്ട് പാത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം സിലബസ് വൈസ് നോക്കിയപ്പോൾ ഞാൻ ആ സമയത്ത് PG പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം എനിക്ക് കൂടുതലായിട്ട് ഇങ്ങനെ എല്ലാ ടോപ്പിക്സും ഫെമിലിയർ അല്ലായിരുന്നു. അപ്പം അങ്ങനെ അത് പിന്നെ കുറച്ച് അറിയാമെന്നുള്ള അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള സാധനങ്ങൾ അത്രയും സിലബസ് വൈസ് നോക്കിയിട്ട്, അല്ലാണ്ട് ബാക്കി നമ്മൾ കാറ്റഗറൈസ്ഡ് PYQയിൽ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആക്ച്വലി ലൈക്ക് നമ്മൾ ആ aiferൽ ആ സമയത്തൊരു ലൈക്ക് ഇങ്ങനെ ഒരു ഫ്രീ മോക്ക് ടെസ്റ്റ് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം തൊട്ട് ആപ്പിൽ നോക്കുമായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ലൈക്ക് മൈക്രോ ഏതൊക്കെയുണ്ട് സബ്ജക്ട്സ് അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആക്ച്വലി പഠിക്കാത്ത നമുക്ക് അതുവരെ പഠിപ്പിക്കാത്ത സാധനങ്ങളായിരുന്നു. അപ്പം അങ്ങനെ അതിനാ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അപ്പോൾ ആക്ച്വലി ഗൈഡൻസ് ഗ്രൂപ്പില്ലേ, രണ്ട് ഗ്രൂപ്പ്സ്, അതിലൂടെയാണ് കുറച്ചും കൂടെ കൂടുതൽ നോക്കിയത്. പിന്നെ അതിനുശേഷമാണ് ഞാൻ PYQസിൻ്റെ കാര്യം. അപ്പം സാറിനൊരു ലൈക്ക് ഒരു യൂട്യൂബ് വീഡിയോയിലുണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു PYQസിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നൊക്കെയാണ്. അപ്പം അതിനുശേഷം കറക്റ്റ് അതിനുശേഷമാണ് PYQs കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി. ഞാൻ ആ സിസ്റ്റമാറ്റിക് പാറ്റേൺ ആയിട്ട് സിലബസ് തൊട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ അത് നടക്കൂലെന്നറിഞ്ഞ് പിന്നെയാണ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഇതിലൂടെ എത്തിയതും. പിന്നെ PYQസിന് നോക്കും. ഞാൻ രണ്ടും നോക്കാറുണ്ട്. എനിക്ക് ഇന്നതാണ് എന്ന് പറയാൻ പറ്റില്ല, കാരണം രണ്ടും ഈക്വലി ഇമ്പോർട്ടൻസ് ആണ്.
ഓക്കെ. സ്നേഹയുടെ പ്രിപ്പറേഷൻ ലൈഫിൽ എത്രത്തോളം എഫക്റ്റീവ് ആയിരുന്നു അല്ലെങ്കിൽ യൂസ്ഫുൾ ആയിരുന്നു?
നല്ല നല്ല എഫക്റ്റീവായിരുന്നു സത്യം പറഞ്ഞാൽ. ആക്ച്വലി നമ്മൾ ലൈക്ക് ഒരു വീട്ടിൽ ഇരുന്ന് പഠിച്ചാൽ നെറ്റ് കിട്ടുമെന്ന് പറയും, ഓക്കെ എന്ന് കമ്പനി പറയുന്നുണ്ട്. പക്ഷേ ഒരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി സപ്പോർട്ടീവ് ആയിരിക്കും, കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആയിരിക്കും നമുക്ക്. എനിക്ക് നല്ലൊരു ഗൈഡൻസ് തന്നെയായിരുന്നു. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ട്, ഇതിനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ലൈക്ക് aiferൽ ജോയിൻ ചെയ്ത് എനിക്ക് നല്ലൊരു ബെനിഫിറ്റ് ആയിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്. നല്ല ക്ലാസ്സസ് കിട്ടി, PYQs എല്ലാം കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ കമ്പാരിറ്റീവ്ലി നമ്മൾ കേട്ടിട്ടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ എക്കണോമിക്സ് PG കഴിഞ്ഞ ആളാണെങ്കിൽ നമ്മൾ കേട്ടിട്ടില്ലാത്ത ടച്ച് ചെയ്ത ഒരുപാട് പോർഷൻസ് ഉണ്ട്. അതെല്ലാം എനിക്ക് aiferലൂടെ കിട്ടി എന്നതിൽ ഇവിടെ സന്തോഷമുണ്ട്.
ഓക്കെ. അപ്പോൾ ഇതിൽ തന്നെ ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇപ്പം ചെറിയൊരു പഠനത്തിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് ഒരു ലോങ് ടൈം ആയിട്ട് അല്ലെങ്കിൽ ഒരു ബ്രേക്ക് എടുത്തിട്ട് പഠിച്ച ഒരാളാണ്. ഓക്കെ, എസ്പെഷ്യലി നെറ്റിന് വേണ്ടിയിട്ട്, because the exam is very competitive എന്നുള്ള ആസ്പെക്റ്റിൽ.
ആ
അപ്പോൾ അങ്ങനെ പഠിക്കുന്ന ആളുകൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണ്.
അതെ,
സ്നേഹ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചു, സ്നേഹയുടേതായ ടേക്കിൽ സ്നേഹ ക്വാളിഫൈ ചെയ്തു. എങ്ങനെയാണ് ആ ഒരു പ്രിപ്പറേഷൻ ഫേസിൽ വീട്ടിലിരുന്ന് പഠിക്കുന്ന സമയത്ത് ആ കൺസിസ്റ്റൻസി എൻഷുർ ചെയ്ത്?
ആക്ച്വലി എനിക്കും കൺസിസ്റ്റൻസി പ്രശ്നമാണ്. ഈ കോവിഡിന് ശേഷം തൊട്ട് കൺസിസ്റ്റൻസി സാധനം എൻ്റെ അടുത്തൊരു പോയിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പം എനിക്ക് പഠിക്കാൻ തോന്നുമ്പോൾ ചെന്ന് പഠിക്കും, അല്ലാത്തപ്പോൾ ഇവിടെ കൂടെ നടക്കും. അതാണ് എൻ്റെ പരിപാടി സത്യം. ഞാൻ അങ്ങനെ ഫുൾ ടൈം മോർണിംഗ് ഇനി ചിന്ന ടൈം വരെ ഇരുന്ന് പഠിക്കുക അങ്ങനത്തെ ഒരാളല്ല. ഞാൻ ഒരു പഠിക്കുന്നെങ്കിൽ കുറച്ച് നേരം ഒരു 30 മിനിറ്റ്സ് പഠിക്കും, എന്നിട്ട് ഫ്രീ കുറച്ച് നടക്കും, എന്നിട്ട് വീണ്ടും തോന്നുമ്പോൾ പഠിക്കും. അങ്ങനെയൊക്കെയാണ്. ലൈക്ക് ഇങ്ങനെ കുത്തിയിരുന്ന് പഠിക്കുന്നത് എനിക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്.
Yes.
ഇങ്ങനെ കുത്തിയിരുന്ന് പഠിക്കുന്നതല്ല, എനിക്കിങ്ങനെ ഇരിക്കാൻ പറ്റത്തുമില്ല. അപ്പം ചുമ്മാ നടക്കുമ്പോൾ ചിലപ്പോൾ സമയത്ത് ഒരു ബുക്കും കൊണ്ട് നടക്കും. അപ്പോൾ ചുമ്മാ അങ്ങോട്ട് പോകുമ്പോൾ വായിച്ചുകൊണ്ടിരിക്കും. എനിക്കറിയാം ഞാൻ ഫുഡ് അമ്മയൊക്കെ എന്നെ വഴക്ക് പറയാറുണ്ട്. കാരണം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ബുക്ക് തുറന്നു വെച്ചുകൊണ്ടിരിക്കും. കാരണം അപ്പോഴേക്കും എനിക്ക് തോന്നുന്ന വായിക്കാൻ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം കഴിക്കുന്നിടത്ത് എന്ത് ബുക്ക് കൊണ്ടൊക്കെ നിൽക്കുമ്പോൾ വഴക്ക് പറയാറുണ്ട്. അപ്പം ഇങ്ങനെ തോന്നുമ്പോഴായിരുന്നു ചിലപ്പോഴൊക്കെ ചില സമയത്തൊക്കെ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആ ഇന്ന വിഷയത്തെ വായിക്കാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ഫോണിൽ ലൈക്ക് ആപ്പൊക്കെ ആക്സസ് ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഞാൻ ഇങ്ങനെ കൺസിസ്റ്റൻസി ലൈക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ കൺസിസ്റ്റൻസി ഇല്ല.
കൺസിസ്റ്റൻസി ഇല്ലാതെ നെറ്റ് നേടിയ ആളാണ്. അപ്പോൾ അങ്ങനെ കൺസിസ്റ്റൻസി പറ്റാത്ത ആളുകൾക്കുള്ളൊരു ഇൻസ്പിറേഷൻ കൂടിയിട്ടാണ് സ്നേഹ എന്നുള്ളത്. Okay, so that's it. Once again congratulations. Okay, thank you Sneha.
Thank you sir, thank you, thank.
Thank you.